ഇതിപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ പോണത് ഇപ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കും, പക്ഷെ വേറൊന്നുമല്ല, അത് മുരിങ്ങയുടെ പച്ചത്തണ്ടാണത്. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചാലേ വേറെ ഒന്നിനുമല്ല, നമ്മുടെ മുയൽക്കുട്ടന്മാർക്കാണ്. അപ്പോൾ അവൾ പ്രസവിച്ച് കഴിഞ്ഞല്ലേ, അപ്പോൾ ഇത് കൊടുത്താൽ പാലുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൊടുത്ത് നോക്കുകയാണ്. അപ്പോൾ അവൾ തിന്നുന്നുണ്ട്, അവൾ കുഴപ്പമില്ല, ഇത് നന്നായിട്ട് അവൾ തിന്നുന്നുണ്ട്. അപ്പോൾ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല പാലുണ്ടാവും അത്രേ, അതിനാണ് കൊടുക്കണത്. ഇപ്പോൾ 5 മുയലുണ്ടല്ലോ, അപ്പോൾ അതിനെല്ലാത്തിനും പാല് വേണമല്ലോ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് തിന്നില്ല എന്നാണ് വിചാരിച്ചത്, അപ്പോൾ തിന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാൾ മാത്രമല്ല, അവളുടെ ഇപ്പോൾ ഭർത്താവും കൂടി അപ്പുറത്തുണ്ട്, അവൾക്കും കൂടി പൊട്ടിക്കണം, എന്നാലാണ് കറക്റ്റാവുള്ളൂ. അപ്പോൾ എന്തായാലും അവർക്ക് കൊടുത്തില്ല വെച്ചാൽ രാവിലെ ഒന്നും പൊട്ടിച്ച് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതും കൂടിയും പറിച്ചിട്ട് നമുക്ക് അവനക്കും കൂടിയും കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ രാവിലത്തെ ഭക്ഷണം അവനക്കായി ഇവൾക്കുമായി. അപ്പോൾ അവൾക്ക് കൊടുത്തു, ഇനി ഇവനും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങൾ ഓക്കെ ആയി. അപ്പോൾ അതാ അവൻ വരുന്നുണ്ട്, അവനക്ക് കൊടുത്തു. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, അവൻ ഹാപ്പിയാണ്, നന്നായി കഴിക്കുന്നുണ്ട്. അവനക്ക് കൊടുത്തു കഴിഞ്ഞ് സമാധാനമായി. അപ്പം നമുക്ക് ഇനി കുറച്ചും കൂടി പരിപാടി ഉണ്ട്, അപ്പം അതും കൂടിയും കഴിഞ്ഞിട്ട് കാണാം.